ദേശീയപാതയിൽ മുണ്ടക്കയം ചോറ്റി നിർമ്മലാരത്തുണ്ടായ ബൈക്ക് അപകടത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശിയായ കൂടത്തിൽ അഭിജിത്തിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. അഭിജിത്ത് ഓടിച്ച ബൈക്ക് ഓട്ടോറിക്ഷയിലും മറ്റൊരു സ്കൂട്ടറിലും ഇടിച്ചായിരുന്നു അപകടം. ഈ സമയത്താണ് പാലായിൽ നിന്നും മുണ്ടക്കയത്തേക്കുള്ള KSRTC bus ഇതുവഴി വന്നതും ഇവിടെ നിർത്തിയതും. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ബസ്സിലെ കണ്ടക്ടറായ കൂരോപ്പട സ്വദേശി ജെയിംസ് കുര്യൻ, ഡ്രൈവർ ചെറുവള്ളി സ്വദേശി KB Rajesh എന്നിവർ ചേർന്ന് യുവാവിനെ ആശുപത്രിയിലെത്തിക്കുവാനായി മറ്റ് വാഹനങ്ങൾക്ക് കൈകാണിച്ചുവെങ്കിലും ആരും നിർത്തുവാൻ തയ്യാറായില്ല. ഒടുവിൽ ഗുരുതരമായി പരിക്കേറ്റ അഭിജിത്തിന്റെ രക്തം വാർന്ന് ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ ഇരുവരും KSRTC ബസ്സിൽ തന്നെ അഭിജിത്തിനെ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ അഭിജിത്തിന് ചികിത്സ ഉറപ്പാക്കിയ ശേഷമാണ് ഇരുവരും ഇവിടെ നിന്നും മടങ്ങിയത്.
രാവിലെ ഞങ്ങൾ 7:50-ന് പാലായിൽ നിന്ന് മുണ്ടക്കയത്തിന് വരുന്ന സമയത്ത് ചോറ്റി കഴിഞ്ഞ് ആ കുരിശുംതൊട്ടിയുടെ അവിടെ വരുമ്പം ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടു, വണ്ടി രണ്ട് ബൈക്കുകൾ ഇടിച്ച് വഴി കിടക്കുന്നു, ഒരു ചെറുപ്പക്കാരൻ വഴി കിടക്കുന്നു. ആരും പിടിച്ചു മാറ്റുകയോ എടുത്തു മാറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. പെട്ടെന്ന് ഞങ്ങൾ ബസ് നിർത്തി, ഞാനും യാത്രക്കാരും കൂടെ ഇറങ്ങി ഓടിച്ചെന്ന് ഞങ്ങൾ എടുത്താദ്യം വഴിയുടെ സൈഡിലേക്ക് അദ്ദേഹത്തെ മാറ്റി. അത് കഴിഞ്ഞ് ഏതെങ്കിലും വണ്ടിയെ കയറ്റി വിടാമോ എന്ന് നോക്കിയപ്പം ആരും കയറ്റുന്നില്ല. അപ്പോൾ രക്തവും പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പിന്നെ ഈ ബസ്സിൽ തന്നെ യാത്രക്കാരുടെ കൂടെ തന്നെ ഇവരെയും കൂടെ കയറ്റി, ഇദ്ദേഹത്തെയും കൂടെ കയറ്റി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി ഞങ്ങൾ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് സർവീസ് പോരുകയും ചെയ്തു.
റോഡപകടങ്ങളിൽ കാഴ്ചക്കാരായി മാത്രം മാറുന്നവരുടെ മുൻപിൽ KSRTC ജീവനക്കാർ സൃഷ്ടിച്ചത് സഹജീവി സ്നേഹത്തിൻ്റെ മാതൃക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരെയും ഇവരുടെ ഇടപെടലിനെയും അഭിനന്ദിക്കുകയാണ് നാടൊന്നാകെ.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
Palm Elegante, Ramapuram road, Pala.